Hi hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് പ്രത്യേകിച്ച് വലിയ കണ്ടന്റൊന്നുമില്ല. എന്നാലും ജർമ്മനിയിലേക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരാനായിട്ട് കുറച്ച് പേര് അപ്ലൈ ചെയ്തിട്ട് നിൽക്കുന്നവരുണ്ടായിരിക്കാം, ചിലർ വിസയ്ക്ക് വെയിറ്റിംഗ് ഉണ്ടായിരിക്കാം, ചിലർ പ്രോസസ്സിങ് നടക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ ഞാനും അപ്ലൈ ചെയ്യുന്ന ടൈമിന് എനിക്കുണ്ടായിരുന്ന ഒരു കോമൺ ഡൗട്ടാണ്, നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഹോസ്റ്റൽ സെറ്റപ്പൊക്കെ എങ്ങനെയായിരിക്കും. നാട്ടിലൊക്കെ കോളേജ് ഹോസ്റ്റലിലൊക്കെ നിന്നിട്ടുള്ള ആ ഒരു ഐഡിയ ഉള്ളവർക്ക് ഇവിടെ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. സോ ഞങ്ങൾ താമസിക്കുന്ന ബെർലിനിൽ നിന്നിട്ടും ഒരു വൺ അവർ ഡിസ്റ്റൻസിലുള്ള ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ കോളേജ് ഹോസ്റ്റലിലോട്ടാണ് പോകുന്നത്. ഈ കാണുന്ന ബിൽഡിങ്സൊക്കെ എറൗണ്ട് ഹൺഡ്രഡ് ഇയേഴ്സ് ഇതിന് പഴക്കമുണ്ട്. മെയിൻലി ഇവിടെയുള്ള സ്റ്റുഡൻസിനൊക്കെ പഠിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പും വൈബും ഒക്കെ തന്നെ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഇവിടെ അങ്ങനെ കോളേജ് ഹോസ്റ്റലിലോട്ട് റെസ്ട്രിക്ഷൻസ് ഒന്നും അങ്ങനെ വലുതായിട്ടില്ല. ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും പോവാം. ഒരു ഫ്ലോറിൽ തന്നെ രണ്ട് പേര് ഷെയർ ചെയ്യുന്ന റൂംസ് ഉണ്ടായിരിക്കാം, മൂന്ന് പേര് ഷെയറിങ് ഉണ്ടായിരിക്കാം. എന്തായാലും ഇവിടെ താഴെ വരുമ്പോഴത്തേക്ക് താഴത്തെ ഫ്ലോറിൽ ഇങ്ങനെ ഓരോരുത്തരുടെ പേരിന്റെ സർനെയിം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ റൂമിലേക്ക് കോളിംഗ് ബെൽ ചെയ്യുമ്പോഴത്തേക്ക് അവരിറങ്ങി വരിക ചെയ്യണം. നമ്മുടെ ഫ്രണ്ട് അപ്പോൾ ബേസ്മെൻറ്റ് ഫ്ലോറിലായിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഒരു നല്ലൊരു കിച്ചണും. സോ ഇവിടെ ഇപ്പോൾ രണ്ടുപേരെ റൂം ഷെയറിനുള്ളത്. ഇതിന്റെ മന്ത്ലി റൂം റെൻറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി സെവൻ യൂറോ ആണ് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് ഒരു വാഷ്റൂം, അത് ഈ കിച്ചണും വാഷ്റൂമും കോമൺ ആണ്. പിന്നെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. അതിൽ അത്യാവശ്യം പഠിക്കാനും ഒക്കെ ഉള്ളൊരു ഏരിയ പോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കോളേജ് ഹോസ്റ്റൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ ടേബിളും പിന്നെ ഈ കബോർഡും കാര്യങ്ങളൊക്കെ ഓൾറെഡി കോളേജ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതൊരു ബാൽക്കണി ഉണ്ട്, അതും നല്ല അത്യാവശ്യം നല്ല ഓപ്പൺ ആയിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട്. സോ മൊത്തത്തിൽ നമുക്ക് പഠിക്കാനും നല്ല റിലാക്സ് ആയിട്ടൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവിടെ നമ്മൾ നൈസിന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇവിടുത്തെ മെയിനായിട്ടാണ് ഈ സോസേജ്. അപ്പോൾ അടുത്ത ഒരു കുട്ടി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.